കാളി ഭജനത്തിന് ഏറെ പ്രാധാന്യമുള്ള കാലമാണ് കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള കാലം. കാരണം കാളി ഭഗവതി ദാരികനുമായിട്ടുള്ള യുദ്ധം നടത്തിയ കാലമാണിതെന്നാണ് വിശ്വാസം. ഈ സമയത്തെ കാളി ഭജനവും ക്ഷേത്ര ദർശനവും ഏറെ ശ്രേയസ്കരമാണ്. കാളി ഭഗവതി അത്യപൂർവ ഭാവത്തിൽ കുടികൊള്ളുന്ന Irumpanam വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ സമയം ദർശനം നടത്തുന്നത് അതിവിശേഷമാണ്. ആശ്രിത വത്സലയും അഭീഷ്ട വരദായിനിയുമായ ഭഗവതിയുടെ ശക്തി ചൈതന്യം കൊണ്ട് പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള വേദക്ഷേത്രമാണിത്. ഈ വർഷത്തെ കുംഭഭരണി മാർച്ച് 4-നാണ്. ഈ ദിവസം മുതൽ മീനഭരണി വരെയുള്ള ദിവസങ്ങളിൽ ഒരിക്കലെങ്കിലും ഇവിടെ ദർശനം നടത്താൻ സാധിക്കുകയെന്നത് തന്നെ പുണ്യമാണ്. കാളി ഭഗവതിയുടെ യുദ്ധസമയമായി കണക്കാക്കുന്ന ഈ കാലത്ത് ഇവിടെ ഭഗവതിക്ക് ഗുരുതിക്കൂട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സകല ശത്രുദോഷങ്ങളും തടസ്സങ്ങളും മാറുന്നതിന് ഉത്തമമാണെന്നാണ് വിശ്വാസം. 1000-ത്തിലധികം വർഷം പഴക്കമുള്ള അപൂർവ ക്ഷേത്രമാണിത്. ആഗ്രഹ സാഫല്യത്തിനും ജീവിത വിജയത്തിനും വെട്ടിക്കാവ് ഭഗവതിയെ പ്രീതിപ്പെടുത്തിയാൽ മതിയെന്നാണ് വിശ്വാസം. ഇവിടത്തെ ഗുരുതിക്കൂട്ട് സമർപ്പണം വളരെ പ്രശസ്തമായ ഒരു വഴിപാടാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റാനായി സഹായിക്കുന്ന വഴിപാടായിട്ടാണ് ഇതിനെ കരുതുന്നത്.
വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഒരു പ്രധാന ഉപാസന സമയമാണ് ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള കാലം. കാരണം ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള സമയത്താണ് ദേവി ദാരികനുമായിട്ടുള്ള യുദ്ധം നടന്നത്. കുംഭഭരണിയുടെ അന്ന് യുദ്ധം തുടങ്ങി മീനഭരണിക്ക് യുദ്ധം അവസാനിച്ചതായിട്ടാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഭഗവതി എല്ലാ ശക്തിയും ഉപയോഗിച്ച് നടത്തുന്ന ആ യുദ്ധസമയം, എല്ലാ ശക്തിയും സമാഹരിച്ചുകൊണ്ട് നടത്തുന്ന ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഭാഗ്യവർദ്ധനവ് വളരെ നല്ലതാണ്. എന്നുവെച്ചാൽ ഭഗവതി തന്നെ ഏറ്റവും കൂടുതൽ ശക്തി ആർജിച്ച സമയമാണ് കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എല്ലാ തിന്മകൾക്കും എതിരെയുള്ള യുദ്ധം നടക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് എതിരെയുള്ള എല്ലാ തിന്മകളും ശത്രുദോഷങ്ങൾക്കും എല്ലാം ആ സമയത്തെ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നതായിട്ടാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള സമയത്തെ പ്രാർത്ഥന, ഉപാസന വളരെ പ്രാധാന്യമുള്ളതാണ്. അതായത് നവരാത്രി സമയം, മണ്ഡലകാലം, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമുള്ള ഒരു സമയമാണ് കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള കാലം. ആ സമയത്തെ ഒരു പ്രധാന വഴിപാടാണ് ഗുരുതിക്കൂട്ട് സമർപ്പണം. ഗുരുതിക്ക് ആവശ്യമുള്ള ദ്രവ്യങ്ങളെല്ലാം ഒരു പ്രത്യേക പാത്രത്തിൽ നടക്കി വയ്ക്കുന്ന ചടങ്ങാണ് ഗുരുതിക്കൂട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ വലിയ ഗുരുതി, മഞ്ഞൾപ്പറ മുതലായതെല്ലാം ആ സമയത്ത് വളരെ വിശേഷമായിട്ട് ആളുകൾ ചെയ്യാറുള്ള വഴിപാടുകളാണ്. അതിന് ഫലവും ഉണ്ടെന്ന് പറയാറുണ്ട്.
ഭക്തരുമായി ഏറെ ആത്മബന്ധമുള്ള ശിഷ്ടരക്ഷകയായ അധർമ്മ സംഹാരികയായ ഭദ്രകാളിയെ ആരാധിക്കുന്നവരുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകലാൻ ഇവിടത്തെ വഴിപാടിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. അമ്പാട്ടുമനയുടെ കുടുംബക്ഷേത്രമാണ് വെട്ടിക്കാവ്.